ഓരോരുത്തർക്കുമില്ലല്ലോ സസ്യപരിപൂർണയല്ലോ ദരിദ്രിയും ദസ്യുഭയവോ മുരഴത്തുമില്ലല്ലോ ബാലാമരണമകപ്പെടാറുമില്ല കാലേ വർഷിക്കുമല്ലോ ഗണങ്ങളും. രാമപൂജ പരന്മാർ നരന്മാർ ഭുവി രാമനെ ധ്യാനിക്കുമേവരും സന്തതം. വർണ്ണാശ്രമങ്ങൾ തനിക്കോ തനിക്കുള്ളതൊന്നുമിളക്കം വരുത്തിയില്ലാരുമേ. എല്ലാവനുമുണ്ടനുകമ്പ മാനസേ നല്ലതൊഴിഞ്ഞൊരു ചിന്തയില്ലാർക്കുമേ. നോക്കുമാറില്ലൊരു പരതാരങ്ങളെ ഓർക്കയുമില്ല പരദ്രവ്യമാരുമേ. ഇന്ദ്രിയ നിഗ്രഹമെല്ലാവനുമുണ്ടു നിന്നയുമില്ല പരസ്പരമാർക്കുമേ. നന്ദനന്മാരെ നന്ദനന്മാരെ പിതാവ് രക്ഷിക്കുന്ന വണ്ണം പ്രജകളെ രക്ഷിച്ചു രാഘവൻ. സാകേതവാസികളായ ജനങ്ങൾക്ക് ലോകാന്തരാസുഖമെന്തെന്നിതിൽ പരം. വൈകുണ്ഠലോകഭോഗത്തിനു തുല്യമായി ശോകമോഹങ്ങളകന്നുമേ വീടിനാൻ. അധ്യാത്മരാമായണമിത് അത്രയും അത്യുത്തമോത്തമം മൃത്യുഞ്ജയ പ്രോക്തം. അധ്യയനം ചെയ്കിൽ മർത്യ ജന്മ ജന്മനാമുക്തി സിദ്ധിക്കും അതിനില്ല സംശയം. മൈത്രീകരം ധനധാന്യാവൃദ്ധിപരം ശത്രു വിനാശനമാരോഗ്യവർദ്ധനം ദീർഘായുർദർദ്ധാവതം പവിത്രം പരം സൗഖ്യപ്രദം സകലാഭീഷ്ടസാധകം. ഭക്തിയാ പഠിക്കലും ചൊൽകിലും തൽക്ഷണേ മുക്തനായിടും മഹാപാതകങ്ങളാൽ. അർത്ഥാഭിലാഷേ ലഭിക്കും മഹാധനം പുത്രാഭിലാഷേ സുപുത്രനെയും തഥാ സിദ്ധിക്കുമാര്യ ജനങ്ങളാൽ സുമേ സുസമ്മതം. വിദ്യാഭിലാഷേ മഹാബുധനായി വരും. വന്ധ്യായുവതി കേട്ടിടുകൽ നല്ലൊരു സന്തതിയുണ്ടാം അവൾക്കെന്ന് നിർണയം. ബദ്ധനായുള്ളവൻ മുക്തനായി വന്നിടും. അർത്ഥ കേട്ടിടുകേൽ അർത്ഥവാനായി വരും. ദുർഗതങ്ങളെല്ലാം ജയിക്കായി വരും. അതേ ദുഃഖിതൻ കേൾക്കിൽ സുഖിയായി വരും അവൻ. ഭീതി ഭീതേനിതു കേൾക്കൽ നിർഭയനായി വരും. വ്യാധിതൻ കേൾക്കീലനാതുരനായി വരും. ഭൂതദൈവാത്മകാർത്ഥമുണ്ടായുടനുണ്ടാകുമാദികളെല്ലാം അകന്നുപോം നിർണയം. ദേവാപിതൃഗണാതാപസാമുഖ്യന്മാരെ വരുമേറ്റം പ്രസാദിക്കൂമത്തരം.
കൽമഷമെല്ലാം അകലുമതേയല്ല ധർമാർത്ഥമോക്ഷഭാവ ധർമാകാമമോക്ഷങ്ങൾ സാധിച്ചിടും. അധ്യാത്മരാമായണം പരമേശ്വര സുദ്രീസുതൻ അദ്രീസുതൻ ഗുമ ഉപദേശിച്ചിതാദരാൽ നിത്യവും ശുദ്ധബുദ്ധ്യാ ഗുരു ഭക്തി കൊണ്ടധ്യയനം ചെയ്കിലും മുതാ കേൾക്കിലും സിദ്ധിക്കുമല്ലോ അഭീഷ്ടമെന്നിങ്ങനെ ബദ്ധമോദം പരമാർത്ഥമിതൊക്കവേ ഭക്തിയാ പറഞ്ഞടങ്ങിയിടീ പൈതലും ചിത്തം തെളിഞ്ഞു കേട്ടു മഹാലോകരും. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീതാഭിരാമ രാമ ശ്രീതാഭിരാമ ജയ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ.
കത്തിക്കല്ലേ, കത്തിക്കല്ലേ. ഇല്ല, ചെയ്യണ്ടേ?
ഓ കൃഷ്ണ ഭഗവാനെ നാരായണ രാമചന്ദ്ര ഭഗവാനെ, എന്റെ സമർപ്പിച്ചു. ഇവിടത്തെ കൊല്ലം ഈ വായിക്കൽ പിന്നെ ഏൽപ്പിച്ചുകൊണ്ട് ഞാനത് ഭഗവാനെ മനസ്സോട് വായിച്ചു തീർത്ത് വലിയ അബദ്ധമൊന്നുമില്ലാതെ, കുറേയൊക്കെ തെറ്റുകളുണ്ടാകും, പ്രായം കൊണ്ടുള്ള തെറ്റുകൾ ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ അല്ലാതെ.
പോരെ, രാമായണത്തിന്
ഓ പുസ്തകം ഇനി എടുത്തിട്ട് അതൊക്കെ നനഞ്ഞെടുത്താൽ മതി.
നമ്മുടെ ഓഫീസിൽ വെക്കാം.
കൃഷ്ണ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ നാരായണായ നമോ. ഞാൻ തുടരും. കൃഷ്ണ ഗുരുവായൂരപ്പ.